ജയസൂര്യൻ സാർ, എല്ലാ വർഷവും, അതായത് വർഷം തോറും നമ്മുടെ കേന്ദ്ര സർക്കാർ ഈ നെല്ലിന്റെ സംഭരണ വില വർദ്ധിപ്പിക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ കേന്ദ്രം വർദ്ധിപ്പിച്ച അതേ സംഭരണ വിലയല്ല കർഷകർക്ക് ലഭിക്കുന്നത്. ഇതിൽ വലിയൊരു വേർതിരിവ് സർക്കാർ കാണിക്കുന്നുണ്ട് എന്ന ആരോപണം ശക്തമാവുകയാണ്. എന്തുകൊണ്ടാണ് കേന്ദ്രം വർദ്ധിപ്പിച്ച അത്രയും സംഭരണ വില കേരളത്തിൽ കർഷകർക്ക് ലഭിക്കാത്തത്? അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ എന്തുകൊണ്ട് നൽകുന്നില്ല?
കേരള സംസ്ഥാനത്തെ നെൽകർഷകർ നേരിടുന്ന ഏറ്റവും ഗുരുതരമായ ഒരു വിഷയമാണ് ഇത്. ഇത് പതിറ്റാണ്ടുകളായിട്ട് കേരളത്തിൽ തുടരുകയാണ്. ഞാനിതിന്റെ കണക്കൊന്ന് സൂചിപ്പിക്കാം, അതുകൂടാതെ തന്നെ അതിന്റെ പശ്ചാത്തലവും വിശദീകരിക്കാം. ഉദാഹരണത്തിന് 2019 കേരള സംസ്ഥാന സർക്കാർ കർഷകർക്ക് കൊടുത്തിരുന്ന നെല്ലിന്റെ താങ്ങുവിലയുടെ സഹായം, അതായത് കേന്ദ്ര ഗവൺമെന്റ് തരുന്ന തുകയോട് കൂടി സംസ്ഥാന ഗവൺമെന്റ് തരുന്ന തുക, അതാണ് സംസ്ഥാന വിഹിതം എന്ന് പറയുന്നത്. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് 18 രൂപ 80 പൈസ 2019-20 കേരളത്തിലെ നെൽകർഷകർക്ക് അനുവദിച്ചിരുന്നു. ആ സമയത്ത് 12 പൈസ കൈകാര്യ ചെലവ് എന്ന് പറഞ്ഞാൽ കയറ്റിറക്ക് കൂലി ഒരു കിലോ നെല്ലിന് കേന്ദ്ര ഗവൺമെന്റ് തരുമായിരുന്നു. അന്ന് സംസ്ഥാന ഗവൺമെന്റ് അനുവദിച്ചിരുന്നത് 8 രൂപ 80 പൈസയാണ്. അപ്പോൾ കേന്ദ്രം അനുവദിച്ച 18 രൂപ 80 പൈസയും കേന്ദ്രത്തിനോട് കൂടെ സംസ്ഥാന ഗവൺമെന്റ് കൂട്ടിച്ചേർക്കുന്ന 8 രൂപ 80 പൈസയും, അപ്പോ ഏതാണ്ട് 27 രൂപ 20 പൈസയോളം അന്ന് സംസ്ഥാന കർഷകർക്ക് കിട്ടുമായിരുന്നു, നെൽ കർഷകർക്ക് കിട്ടുമായിരുന്നു. ഇത് 2019 കണക്കാണ് ഞാൻ പറയുന്നത്. ഇപ്പോ സമയം 2025. ഈ 2025 കേന്ദ്രം തരുന്ന തുക എന്ന് പറയുന്നത് 23 രൂപ 81 പൈസയാണ്. ഇതിനകത്ത് 12 പൈസ എന്ന് പറയുന്ന ഒരു കിലോ നെല്ലിന്റെ കയറ്റിറക്ക് കൂലിയാണ്. അതുൾപ്പെടെ, അതായത് നെല്ലിന്റെ കയറ്റിറക്കുമതി കൂലി പോലും കേന്ദ്ര ഗവൺമെന്റാണ് തരുന്നത്. അതുൾപ്പെടെ 23 രൂപ 81 പൈസ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനത്ത് തരുന്നത്. അപ്പോൾ ശരിക്കും സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കേണ്ടത് എത്രയാണ്? പഴയ കണക്കനുസരിച്ചാണെങ്കിൽ 13 രൂപ 80 പൈസ സംസ്ഥാന ഗവൺമെന്റ് കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. അങ്ങനെ വന്നാൽ 37 രൂപ 61 പൈസ നമുക്ക് കിട്ടേണ്ടതാണ്. കേരളത്തിലെ കർഷകർക്ക് ഒരു കിലോ നെല്ലിന് 37 രൂപ 61 പൈസ കിട്ടേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ കിട്ടുന്നത് എത്രയാണ്? ഇപ്പോൾ കിട്ടുന്ന 28 രൂപ 80 പൈസ മാത്രമാണ്. അതായത് കേരള ഗവൺമെന്റ് ബാക്കി തുക കൊള്ളയടിക്കുകയാണ്. കേന്ദ്രം വർദ്ധിപ്പിക്കും തോറും ആ വർദ്ധിപ്പിക്കുന്ന തുക കേരളം കട്ടി. ഇത് കർഷകർ അറിയില്ല. കർഷകരോട് പറയും കേന്ദ്രം ഒന്നും തന്നില്ല, നിങ്ങൾ കേന്ദ്രത്തോട് പോയി സമരം ചെയ്യും.
BJP ഇപ്പോൾ ഈ വിഷയം ഹൈലൈറ്റ് ചെയ്ത് കണക്ക് സഹിതം പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ സത്യത്തിൽ കേന്ദ്രം ഓരോ വർഷവും വർദ്ധിപ്പിക്കുന്ന നെല്ലിന്റെ വില കേരള സംസ്ഥാന സർക്കാർ തട്ടിയെടുക്കുകയാണ്, കൊള്ളയടിക്കുകയാണ്. ഇതിന്റെ നേർ പകുതി. ഇനി ഇതിന്റെ വലിയൊരു തട്ടിപ്പ് വേറെയുണ്ട്. ഇന്ത്യയിൽ 28 സംസ്ഥാനവും 8 കേന്ദ്രഭരണ പ്രദേശവും. പക്ഷെ കേരളം എന്ന് പറയുന്ന ഈ തമാശ സംസ്ഥാനത്ത്, അങ്ങനെ പറയേണ്ടി വന്നാൽ എനിക്ക് ഖേദമുണ്ട്, ഒരു ഉട്ടോപ്യൻ സംസ്ഥാനമായത്. ഇതിന് വേറെ ഉദാഹരണമൊന്നുമില്ല. ഇവിടെ മാത്രം നെല്ലിന്റെ കർഷകർക്ക് വില കിട്ടുന്നില്ല. വില കിട്ടുന്നതിന് പകരം അവർക്ക് വായ്പ കിട്ടും. ഈ മണ്ടൻ കൃഷിക്കാരായതുകൊണ്ടല്ലേ ഇതൊക്കെ അംഗീകരിക്കുന്നത്. വേറെ വല്ല സംസ്ഥാനത്താണ് സർക്കാരിനെ വലിച്ചു താഴെയിട്ട് തീയും കൂടെ വെക്കുമായിരുന്നു. ഇവിടുത്തെ പാവപ്പെട്ട നെൽകർഷകൻ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരന്റെയും കോൺഗ്രസ്സുകാരന്റെയും അടിമയായി പോയതുകൊണ്ട് അങ്ങ് സഹിക്കുകയാണ്, വെറുതെ സഹിക്കുകയാണ്. എന്താണ് സത്യാവസ്ഥ? അതായത് നെല്ല് വിൽക്കുന്നു, കർഷകൻ നെല്ല് വിൽക്കുന്നു. സർക്കാർ പറയുന്നു നെല്ലിന്റെ പൈസ ബാങ്കിൽ നിന്ന് തരും. അതെന്തിനാ ഈ ബാങ്കിൽ നിന്ന് കൊടുക്കുന്നത്? പിന്നെ ട്രഷറി നടത്തുന്നത് എന്തിനാ? ഇവന്മാർക്ക് ഈ ട്രഷറി ഒക്കെ അടച്ചു പൂട്ടി താഴെ ഇട്ടേച്ച് പോരുന്നു, എന്നിട്ട് ഇതെല്ലാം ബാങ്ക് നടത്തിക്കോട്ടെ, ലോൺ എടുത്തോളാം പറഞ്ഞാൽ പോരെ. അപ്പൊ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ബാങ്ക് തരുമെന്ന് ബാങ്കുമായിട്ട് സംസ്ഥാന സർക്കാർ ഒരു സംസ്ഥാന സർക്കാർ ഉണ്ടാക്കിയിട്ട് ബാങ്കുകൾ കടം കൊടുക്കുന്നു. ബാങ്ക് കൊടുക്കുന്ന നെല്ലിന്റെ വിലയല്ല, കടമാണ്, ലോണാണ്. അങ്ങനെ ലോൺ കൊടുത്തു കഴിയുമ്പോൾ ലോണിന് പലിശയുണ്ട്. ലോൺ തിരിച്ചടച്ചില്ല, കൃത്യസമയത്തില്ല, അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവിടെ CIBIL സ്കോർ കുഴപ്പമാകും. കർഷകൻ ആത്മഹത്യ ചെയ്യുന്നുണ്ട്, CIBIL സ്കോർ പോയിട്ട് അവരുടെ ജീവിതം തകരുകയാണ്. ഇതൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. വേറൊരു സംസ്ഥാനത്ത് ഇതുപോലെയുള്ള ഒരു തട്ടിപ്പും നടക്കില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ജനങ്ങളുടെ കയ്യിൽ, കർഷകരുടെ കയ്യിലേക്ക് കൊടുക്കാൻ കേന്ദ്രം തന്ന പണം കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് തട്ടിയെടുക്കുന്നു എന്ന് മാത്രമല്ല, സംസ്ഥാന ഗവൺമെന്റിന്റെ വിഹിതം കൊടുക്കുന്നില്ല. എന്നിട്ട് ബാങ്കുകളോട് പറയുന്നു, നിങ്ങൾ കൊടുത്തരെ, ഞങ്ങൾ പിന്നീട് തരാം. ബാങ്കുകൾ ആദ്യകാലത്തൊക്കെ ഓർത്തു ശരിയായിരിക്കും, കൊടുക്കുമായിരിക്കുമെന്ന്. എന്നിട്ട് ബാങ്കുകൾ ഇത് കൊടുത്തു. വർഷങ്ങളായി ബാങ്കുകൾക്ക് കുടിശ്ശിക വന്നു. കുടിശ്ശിക വന്ന സമയത്ത് ബാങ്കുകൾ പറഞ്ഞു ഇനി ഞങ്ങൾ കൊടുക്കില്ല. അപ്പോൾ എന്ത് ചെയ്തു സംസ്ഥാന സർക്കാർ? എന്ത് ചെയ്തു? ഈ ബാങ്കിനെ വിട്ട് ആ ബാങ്കിനെ പിടിച്ചു, ആ ബാങ്കിനെ വിട്ട് മറ്റൊരു ബാങ്കിനെ പിടിച്ചു, അവസാനം CPM-ന്റെ കേരള ബാങ്കിനെ പിടിച്ചു. ആർക്കും പൈസ കൊടുത്തിട്ടില്ല. ഓരോ ബാങ്കും വഞ്ചിക്കപ്പെടുകയാണ്. അപ്പൊ ബാങ്കുകളെ വഞ്ചിക്കുന്നു, കർഷകനെ വഞ്ചിക്കുന്നു. അങ്ങനെ ബാങ്കുകളും കർഷകരും ഇതിന്റെ തിക്തഫലം അനുഭവിക്കുകയാണ്. ഇതാണ് കർഷകർ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. ഇത് മറ്റൊരു സംസ്ഥാനത്ത് ഇല്ലാത്തൊരു സ്ഥിതിവിശേഷമാണ്. ഇത് എത്ര ചൂണ്ടിക്കാണിച്ചാലും ഇവിടുത്തെ നെൽകർഷകർ പിന്നെയും ഇതേ ഇടതുപക്ഷത്തിന് കുത്തുകയാണ്. കേരളത്തിന്റെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇതിന് മറ്റാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കർഷകർ ഈ കാര്യത്തിൽ വലിയ പരിധി വരെ തെറ്റുകാരാണ്.
പതിറ്റാണ്ടുകളായി കേരളത്തിലെ കർഷകർ ഇടത് വലത് മുന്നണികളാൽ വഞ്ചിക്കപ്പെടുകയാണ്. അതായത് കർഷകർക്ക് നെല്ല് വാങ്ങിയാൽ വില കൊടുക്കില്ല, ലോൺ കൊടുക്കും എന്ന് പറഞ്ഞാൽ ഇത് എവിടുത്തെ ന്യായമാണ്? മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഏതെങ്കിലും ഒരു കർഷകൻ ഇത് അംഗീകരിക്കുന്ന കാര്യമല്ല. ലോകത്തൊരിടത്തും കേട്ടുകേൾവി പോലുമില്ല. കർഷകൻ പണിയെടുത്ത് കഷ്ടപ്പെട്ട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി ആ ഉൽപ്പന്നം സർക്കാർ ഏറ്റെടുക്കുന്നു, സർക്കാർ പണം കൊടുക്കുന്നില്ല, പകരം ലോൺ കൊടുക്കാൻ ബാങ്കുകളോട് പറയുന്നു. അതിന്റെ കാരണം എന്താണ്? സംസ്ഥാന സർക്കാരിന്റെ വിഹിതം കൊടുക്കാൻ കയ്യിൽ പണമില്ല. കയ്യിൽ പണമില്ലാത്തതിന്റെ കാരണം എന്താണ്? സംസ്ഥാന സർക്കാരിന്റെ അനിയന്ത്രിതമായ ധൂർത്തും ഫിനാൻഷ്യൽ മിസ്മാനേജ്മെന്റും സാമ്പത്തിക അച്ചടക്കമില്ലായ്മയുമാണ്. അതിന്റെ പാപഭാരം മുഴുവൻ നെൽകർഷകർ പേറണമെന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ? എന്നിട്ട് സംസ്ഥാന സർക്കാർ പറയുന്നു, ബാങ്കുകൾ നിങ്ങൾക്ക് ലോൺ തരും, വില തരുമെന്നല്ല ലോൺ തരും. അപ്പോൾ അങ്ങനെ ലോൺ തന്ന് ആ ലോൺ പിന്നെ തിരിച്ചടച്ചില്ല എങ്കിൽ അവിടെ CIBIL സ്കോർ നഷ്ടപ്പെട്ട് കർഷകർ ആത്മഹത്യ ചെയ്യുന്ന നിരവധി കേസുകൾ കേരളത്തിലുണ്ട്. കർഷക ആത്മഹത്യയുടെ കാര്യത്തിൽ കേരളത്തിലെ നെൽകർഷകരിന്ന് നേരിടുന്നത് ഈ CIBIL സ്കോർ പ്രശ്നം തന്നെയാണ്. അപ്പോൾ വായ്പ കിട്ടാനില്ല, ചികിത്സ മുടങ്ങുന്നു, കുട്ടികളുടെ പഠനം മുടങ്ങുന്നു, വീട് പണി മുടങ്ങുന്നു, ജോലി കിട്ടാനുള്ളത് നഷ്ടപ്പെടുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ കർഷകർ ആത്മഹത്യ ചെയ്യും. അപ്പൊ കർഷക ആത്മഹത്യയിലേക്ക് കർഷകരെ നയിക്കുന്നതിൽ കേരളത്തിലെ UDFും LDFും പരസ്പരം മത്സരിക്കുകയാണ്. കേന്ദ്രം പണം തരാത്തത് കൊണ്ടല്ല, കേന്ദ്രം തരുന്ന പണത്തിന്റെ കൂടെ സംസ്ഥാനം അനുവദിക്കേണ്ട പണം അനുവദിക്കാതെ ബാങ്കുകളെ കൊണ്ട് കടം കൊടുപ്പിച്ചിട്ട് ആ ബാങ്കുകളുടെ കടം കിട്ടാക്കടമായി മാറുമ്പോൾ അതിന്റെ തിക്തഫലം ഇവിടുത്തെ നെൽകർഷകരുടെ തലയിൽ കെട്ടിവെക്കുന്ന ഈ രണ്ട് മുന്നണികളുമാണ് കർഷകരെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വസ്തുത കേരളത്തിലെ മലയാളികൾ, കർഷകർ, വോട്ടർമാർ മനസ്സിലാക്കി വോട്ട് ചെയ്യുമ്പോൾ അവർ ഈ UDFിനെയും LDFിനെയും ഒഴിവാക്കി BJPയെ തിരഞ്ഞെടുത്താൽ മാത്രമേ ഈ വിഷയത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് വ്യക്തമായ വസ്തുത.
യെസ്, ജയസൂര്യൻ സാർ സൂചിപ്പിച്ചതുപോലെ ഈ രീതിയിൽ നിരന്തരം എത്രയോ വർഷങ്ങളായിട്ട് കേരളത്തിലെ തന്നെയുള്ള കർഷകരെ വഞ്ചിക്കുന്നു എന്നുള്ളതാണ്. ഈ രീതിയിൽ ബാങ്കുകൾ വായ്പ കൊടുക്കുന്നു. ജയസൂര്യൻ സാർ പറഞ്ഞ ഏറ്റവും വലിയ കാര്യങ്ങളിലൊന്ന്, ബാങ്ക് വായ്പ തിരിച്ചടവ് മുടങ്ങുമ്പോൾ ഇത് സർക്കാർ തരേണ്ടതാണ്, തങ്ങൾ തരേണ്ടതല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ബാധിക്കുന്നത് കർഷകന്റെ CIBIL സ്കോറിനെയാണ്. ആ രീതിയിൽ മറ്റൊരു ലോണിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഇടപാടുകളിലേക്ക് നീങ്ങുമ്പോൾ ഇത് വലിയ തിരിച്ചടിയാണ് കർഷകർക്കുണ്ടാവുന്നത്. നേരത്തെ തന്നെ നമുക്കറിയാം, ആ സർക്കാരിന്റെ തന്നെ ഒരു പൊതുപരിപാടിക്കിടെ നടൻ ജയസൂര്യ ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാണിച്ച ചില കാര്യങ്ങൾ അതിപ്പോഴും കേരളത്തിൽ അതേ നിലയിൽ തുടരുന്നു എന്നുള്ളതാണ് ഖേദകരം. എന്തായാലും വ്യക്തമാണ്. Thank you Jayasuryan sir.